എത്യോപ്യയിലെ അഗ്നിപർവ്വത സ്ഫോടനത്തിൽ ഇന്ത്യയിലെ വിമാന സർവീസുകൾക്ക് DGCA ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
ഇന്ത്യയിൽ നിന്ന് UAE അടക്കമുള്ള മേഖലകളിലേക്കുള്ള വിമാന സർവീസുകളാണ് നിർത്തിവച്ചിരിക്കുന്നത്.
ഡൽഹിയിൽ നിന്ന് സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, ഈ അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ചാരം അതിങ്ങ് ഡൽഹിയിൽ വരെ എത്തിയെന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഡൽഹിയിൽ ഓൾറെഡി വായു മലിനീകരണം അതിരൂക്ഷമാണ്. അപ്പോൾ ഇതും കൂടിയാകുമ്പോൾ എന്താണ് അവസ്ഥ? വിമാന സർവീസുകളേക്കാണോ കാര്യമായി ഈ ഒരു പ്രശ്നം ബാധിച്ചിട്ടുള്ളത്?
ദിവ്യ സൈഫുദ്ദീൻ, തീർച്ചയായിട്ടും അത് വലിയ രീതിയിൽ ഡൽഹി ജനതയ്ക്ക് ഒരു പ്രതിസന്ധിയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. 12,000 വർഷങ്ങൾക്കിപ്പുറമാണ് നിർജ്ജീവമായിരുന്ന ഹെയ്ലി ഗുബി എന്ന അഗ്നിപർവ്വതം എത്യോപ്യയിൽ പൊട്ടിയിരിക്കുന്നത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ അഗ്നിപർവ്വതം പൊട്ടി. ഇപ്പോൾ 4000-ഓളം കിലോമീറ്റർ താണ്ടിയാണ് ഈ പുകപടലങ്ങൾ ഡൽഹിയിൽ എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളായ ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഡൽഹി അടക്കമുള്ള സ്ഥലങ്ങളിലാണ് സംസ്ഥാനങ്ങളിൽ എത്തിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലും പൊടിപടലങ്ങൾ എത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ വിമാന സർവീസുകൾക്ക് DGCA നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്നലെ തന്നെ എയർ ഇന്ത്യയുടെയും ഇൻഡിഗോയുടെയും ആകാശ എയർലൈൻസിന്റെ വിമാനങ്ങളൊക്കെയും റദ്ദ് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ജിദ്ദയിലേക്കുള്ള വിമാനങ്ങൾ റദ്ദ് ചെയ്തത് ഉംറ തീർത്ഥാടകരെ അടക്കം സാരമായി ബാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്കുള്ള വിമാനത്തെയാണ് ഇപ്പോൾ കാര്യമായി ബാധിക്കുന്നത്. പ്രത്യേകിച്ച് മണിക്കൂറിൽ 120 കിലോമീറ്റർ വരെ വേഗത്തിലാണ് ഈ പുകപടലങ്ങൾ സഞ്ചരിക്കുന്നത്. 10 മണിയോട് കൂടി പൂർണ്ണമായിട്ടും ഡൽഹി അടക്കമുള്ള മേഖലകളിലേക്ക് വ്യാപിക്കുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ വലിയ നിർദ്ദേശങ്ങളൊക്കെ, ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെയാണ് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് എല്ലാ വിമാന കമ്പനികളുടെയും ആഭ്യന്തര സർവീസുകളും കൃത്യമായി തന്നെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ DGCA നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് UAE അടക്കമുള്ള സ്ഥലങ്ങളിലേക്കുള്ള വിമാനപാത ഈ എത്യോപ്യ വഴിയുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പുകപടലങ്ങൾ ഉയർന്നതുകൊണ്ട് തന്നെ വിമാന സർവീസുകളെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ ഏകദേശം 7 വിമാനങ്ങളാണ് നിർത്തിവെച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയും ചില വിമാന കമ്പനികൾ സർവീസുകൾ നിർത്തിവെച്ചിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ 10 മണിയോടുകൂടി പുറത്തു വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ എത്യോപ്യയിലെ 12,000 വർഷങ്ങൾക്ക് ശേഷമുള്ള ഹുബി എന്ന അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. അത് ഏറ്റവും പ്രധാനമായിട്ടും ഈ ആഭ്യന്തര വിമാന സർവീസുകളെയും അന്താരാഷ്ട്ര വിമാന സർവീസുകളെയും ബാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. പ്രത്യേകിച്ച് ഡൽഹിയിൽ വായു മലിനീകരണം രൂക്ഷമായ സാഹചര്യത്തിൽ ഈ പുകപടലങ്ങൾ കൂടി ഇന്ത്യയിലേക്ക് എത്തിയതോടുകൂടി വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകയാണ് ഡൽഹിയിലെ ജനവിഭാഗങ്ങൾ.
തീർച്ചയായും ഡൽഹിക്കാരുടെ കാര്യം കഷ്ടമാണ്. അല്ലെങ്കിൽ തന്നെ വായു മലിനീകരണം കാരണം വലിയ അവസ്ഥയിലാണ് ജനങ്ങളുള്ളത്.
നിക്കക്കള്ളിയില്ല.